സാധിച്ചു എന്നുള്ളതാണ്. ദിവസങ്ങളോളം ഉറങ്ങാതെ വേദനിച്ച് കഴിയുകയായിരുന്ന ഞാൻ, എനിക്ക് സുഖമായി ഉറങ്ങാൻ സാധിച്ചു. ഞാനതിൽ ആത്മാർത്ഥമായി അതിൽ വെള്ളം കുടിച്ചു, അതിൽ കിടന്നു, കയ്യുമ്മ കെട്ടി. അതിന്റെ ഫലമായി ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് വേദനയ്ക്കൊക്കെ നല്ല ആശ്വാസമുണ്ടായി. ഞാനത് എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോനും വാങ്ങിച്ചു. ഞങ്ങളെല്ലാവരും അത് വാങ്ങിച്ചു ഉപയോഗിക്കുന്നുണ്ട്. 2006 മാർച്ച് 9-ാം തീയതി എനിക്ക് കുടലിന് ട്യൂമർ ആയിരുന്നു. അത് സർജറി ചെയ്തപ്പോൾ അവർ ബയോപ്സി അയച്ചു. അവർ പറഞ്ഞത് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. 2006 തൊട്ട് ഞാൻ ക്യാൻസറിന് ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെ 2015-ല് തൈറോയിഡിന്റെ ഫങ്ഷൻ കൂടുതലായിരുന്നു. അതെടുത്ത് കളയണമെന്ന് പറഞ്ഞു. അതെടുത്ത് കളഞ്ഞു. 2020-ല് ബ്ലീഡിംഗ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പൊ അവർ പറഞ്ഞു യൂട്രസും റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. തനിക്കൊരു ഹിസ്റ്ററി നിൽക്കുന്നത് കൊണ്ട് യൂട്രസിൽ വല്ല പ്രശ്നങ്ങൾ ഉണ്ടാവാം, യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അതും കളഞ്ഞു. ആ സമയത്താണ് എനിക്ക് ബ്രസ്റ്റിൽ തടിപ്പുണ്ടെന്ന് ഡോക്ടറാണ് കണ്ടുപിടിച്ചത്, ഞാനല്ല. ഡോക്ടർ പറഞ്ഞു തനിക്കൊരു തടിപ്പുണ്ട്, ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. FNAC ചെയ്തു. അത് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്തു കഴിഞ്ഞപ്പോ പറഞ്ഞു ക്യാൻസർ ആണെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചില്ല. കാരണം 2006 തൊട്ട് ഞാൻ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരുന്നതാണ്. CA എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. എനിക്ക് ക്യാൻസർ വരില്ല എന്ന് ഞാൻ ഉറപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ഈ CA കുത്തിയെടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ക്യാൻസർ ഉണ്ടെന്നുള്ളത്. അപ്പൊ ഡോക്ടർ പറഞ്ഞു നമുക്കത് കീറിയെടുത്ത് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. കീറിയെടുത്ത് ടെസ്റ്റ് ചെയ്തു. അപ്പൊ പറഞ്ഞു തനിക്ക് ക്യാൻസർ ഉണ്ട്, തേർഡ് സ്റ്റേജ് കഴിഞ്ഞു, അതുകൊണ്ട് ബ്രസ്റ്റ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചില്ല. പക്ഷെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇപ്പൊ രണ്ടു വട്ടം ക്യാൻസർ വന്നുല്ലോ, അപ്പൊ അതും റിമൂവ് ചെയ്തു. ശരീരത്തിൽ യൂട്രസ് എടുത്തളഞ്ഞു, തൈറോയിഡ് പകുതി കളഞ്ഞു, പകുതി നിർത്തിയിട്ടുണ്ട് കേട്ടാ, കുറച്ച് നാളും കൂടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ബ്രസ്റ്റ് കളഞ്ഞു, കുടല ആദ്യം കളഞ്ഞു, കുറച്ച് മുറിച്ച് കളഞ്ഞു. പക്ഷെ ഞാനുണ്ട് കേട്ടാ, ഞാൻ ഈ വെള്ളം കുടിക്കും, ഈ മാറ്റ് ഉപയോഗിക്കും, കയ്യുമ്മ ഞാൻ കെട്ടും, ഞാനിതെല്ലാവരോടും പറയും. എന്നെ കളിയാക്കിയ കുറെ വ്യക്തികളുണ്ട്. ഇത് ഉപയോഗിക്കാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, നീ ഒരു കൊല്ലം ഉപയോഗിക്കേ, നിനക്കിനി ഒരു അസുഖവും വരില്ല എന്ന് പരീക്ഷിച്ചിട്ട് ഞാൻ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഉപയോഗിച്ചാൽ മതി. പക്ഷെ ഞാനിത് ഉപയോഗിച്ചു, ഞാനിത് ആൾക്കാരോട് പറഞ്ഞു. ഞാനിന്ന് 50,000 രൂപ വാങ്ങിച്ചു ഇതിൽ നിന്നുകൊണ്ട്.
ഞാനൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ 8 കൊല്ലം വർക്ക് ചെയ്തു. എനിക്ക് സ്ഥിരം ജോലിയായില്ല. അത് കഴിഞ്ഞു ഞാനൊരു ഫൈനാൻസ് കമ്പനിയിൽ 4 വർഷം വർക്ക് ചെയ്തു. എനിക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞു. എന്റെ മുഖം പോലെയായിരുന്നു എന്റെ തല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെന്നറിയില്ല, കീമോ ചെയ്ത് കഴിഞ്ഞാല് നമ്മുടെ മുടിയെല്ലാം പോവും. എന്റെ മുടിയെല്ലാം പോയി. ഞാൻ ഈ ജോലി ചെന്ന സ്ഥലത്ത് ഞാൻ ചോദിച്ചു, എനിക്ക് ജോലിക്ക് വരാൻ പറ്റുമോ? അവർ പറഞ്ഞു വിളിക്കാമെന്ന് പറഞ്ഞു. വിളിച്ചില്ല. രണ്ടാമതുമായി ചോദിച്ചു ഞാൻ, ജോലി എനിക്ക് കിട്ടോ? ആരും ഒന്നും പറഞ്ഞില്ല, വിളിക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്റെ മുടി പോയി, മുടിയില്ല, തല മുഴുവൻ മുഖം പോലെയായിരുന്നു. അപ്പൊ മുടിയില്ല, പിന്നെ ഞാനൊരു ക്യാൻസർ പേഷ്യന്റ് ആണ്, അപ്പൊ എനിക്ക് ജോലി കിട്ടില്ല എന്ന് ഉറപ്പായി. പിന്നെ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് എനിക്ക് ആന്റോ പീറ്റർ തരുന്നത്, ചേച്ചി ഇതിൽ നിന്നോ. പിന്നെ ഞങ്ങളുടെ അയൽവക്കക്കാരുണ്ട് സുനി, സുനി പറഞ്ഞു ചേച്ചി ഇതിൽ നിന്നോ, വർക്ക് ചെയ്തോന്ന്. അപ്പൊ എന്റെ ഹസ്ബൻഡ് എന്നോട് പറയും, കുറേ വിധ ശാരീരിക പ്രശ്നങ്ങളുണ്ട്. അതിനിടയിൽ ഒരു കൊറോണ വന്നു കേട്ടാ. കൊറോണ വന്ന് ഒരു മാസം അഡ്മിറ്റ് ആയി ഹോസ്പിറ്റലില്. എന്റെ കൂടെ എന്റെ അമ്മയുണ്ടായിരുന്നു. എന്റെ അമ്മ മരിച്ചു, ഞാൻ മരിച്ചില്ല. എന്നെ തിരിച്ച് വീട്ടിലേക്ക് വിട്ടു, ഞാൻ വീട്ടിലേക്ക് വന്നു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, ഇമ്മ്യൂണിറ്റി പവർ എനിക്കില്ല എന്നാണ് പറയണത്. അതുകൊണ്ട് വർക്ക് ചെയ്യാൻ പോകരുത്, കൂട്ടം കൂടി നിൽക്കുന്നിടത്ത് പോകരുത്. കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെയും ഇന്നും ഞാനിവിടെ ക്യാമ്പിന് വന്നു. പിന്നെ പീറ്റർ വിളിക്കുമ്പോ ഞാൻ മീറ്റിങ്ങിന് വരും. തീരെ പറ്റാത്ത സമയത്ത് മാത്രമേ വരാതിരിക്കുള്ളൂ. എന്നാലും ഞാൻ ഇതിൽ വർക്ക് ചെയ്യും. ആത്മാർത്ഥമായിട്ട് ഞാൻ കാശുണ്ടാക്കും.